ഒരു റെയിൽവേ ലൈനിൽ പുതിയതായി ട്രെയിനുകൾ ഓടാൻ തുടങ്ങിയപ്പോൾ ആ ദൂരം താണ്ടാൻ വിമാന കമ്പനികൾ വാങ്ങിക്കൊണ്ടിരുന്ന ടിക്കറ്റ് നിരക്ക് 55% മുതൽ 62% വരെ കുറയുന്നു. ഷാങ്ഹായ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആ റെയിൽവേയുടെ ഷെയറിന് ചൂടപ്പം പോലെ ആവശ്യക്കാർ. വേഗത കൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ കയറി കഴിഞ്ഞ 13 വർഷത്തോളമായി അങ്ങനെ തുടരുന്ന ബീജിംഗ് ഷാങ്ഹായ് ബുള്ളറ്റ് ട്രെയിൻ. നമ്മുടെ രാജ്യത്ത് ബോംബെയിൽ നിന്നും താനെയിലേക്കായിരുന്നു ആദ്യത്തെ ട്രെയിൻ ഓടിയത് 1853. അവിടെ നിന്ന് 23 വർഷങ്ങൾ കഴിഞ്ഞാണ് ചൈന ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അവരുടെ വ്യാവസായിക നഗരമായ ഷാങ്ഹായിൽ 1876-ൽ ട്രെയിൻ ഓടി. ഷാങ്ഹായിയെ ബീജിംഗുമായി റെയിൽവേ വഴി ബന്ധിപ്പിക്കുന്നത് 1913-ലാണ്. ഇടയ്ക്കുള്ള യാങ്സെ നദി ഒരു വലിയ പ്രശ്നമായിരുന്നു. നദിയുടെ ഒരു കരയിലെത്തി യാത്രക്കാർ അവരുടെ ലഗേജുമായി മറുകരയിലേക്ക് ബോട്ടിലെത്തി അവിടെ നിന്ന് മറ്റൊരു ട്രെയിനിൽ കയറണം. ആ യാത്രയ്ക്ക് 44 മണിക്കൂർ വേണമായിരുന്നു. പിൽക്കാലത്ത് ഒരു ബ്രിട്ടീഷ് കമ്പനി നിർമ്മിച്ചു നൽകിയ ട്രെയിൻ ഫെറി എന്ന സംവിധാനം വഴി ഓടിവരുന്ന ട്രെയിനിനെ തന്നെ മറുകരയിലെത്തിച്ച് യാത്രകൾ തുടർന്നു. 1968-ൽ യാങ്സെ നദിക്ക് കുറുകെ പാലം വന്നതോടെ ബീജിംഗ് ഷാങ്ഹായ് യാത്രാ സമയം 33 മണിക്കൂറായി ചുരുങ്ങി. പിന്നീട് ഡീസൽ എഞ്ചിനും ഇലക്ട്രിക് എഞ്ചിനുമൊക്കെ വഴി സമയം വീണ്ടും കുറഞ്ഞു. എന്നാൽ ചൈന ട്രെയിനിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ബീജിംഗ് ഷാങ്ഹായ് റെയിൽവേ റൂട്ടിന് ജിൻഹു റെയിൽവേ എന്ന് നാമകരണം ചെയ്തു. അവർ രാഷ്ട്രീയ നേതൃത്വത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. 1995-ൽ പ്രധാനമന്ത്രിയായിരുന്ന ലീ പെങ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. ചർച്ചകൾ വർഷങ്ങളോളം വീണ്ടും തുടർന്നു. 2 കിലോമീറ്ററിലധികം വീതിയുള്ള യാങ്സെ നദിയും അതിന്റെ തീരപ്രദേശങ്ങളും ഈ പദ്ധതിക്ക് ഒരു വെല്ലുവിളിയായിരുന്നു. തൂണുകളിൽ ഉയർത്തി ഒരു വലിയ പാലം നിർമ്മിക്കാൻ തീരുമാനമായി. അത്തരത്തിൽ നിർമ്മിച്ച 164 കിലോമീറ്റർ നീളം വരുന്ന ആ പാലം ഇന്നും ലോകത്തിൽ വലുപ്പത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
മൊത്തത്തിൽ 244 പാലങ്ങൾ ഈ റൂട്ടിൽ വരുന്നു. തീർന്നില്ല, 22 തുരങ്കങ്ങളും ഇതോടൊപ്പം. അങ്ങനെ 2008 ഏപ്രിൽ 18-ന് ആരംഭിച്ച ജോലികൾ അവരുടെ സാങ്കേതിക വിദഗ്ധരും തൊഴിലാളികളും അടങ്ങുന്ന 1,30,000 പേരുടെ സംഘം 2011 ജൂൺ 30-ന് അഹോരാത്രം കഠിനാധ്വാനം ചെയ്ത് പൂർത്തിയാക്കി. ഇന്ന് ഇടയ്ക്കുള്ള നിംജിം എന്ന സ്റ്റോപ്പിൽ നിർത്തിപ്പോകുന്ന ബുള്ളറ്റ് ട്രെയിൻ ബീജിംഗിൽ നിന്നും 4 മണിക്കൂർ 48 മിനിറ്റ് കൊണ്ട് ഷാങ്ഹായിൽ എത്തും. 380 കിലോമീറ്റർ വരെ വേഗതയിലോടാവുന്ന ലൈനിൽ സുഖകരമായ യാത്ര. 350 കിലോമീറ്ററിലൊക്കെ പായുമ്പോഴും അകത്തിരിക്കുന്ന സഞ്ചാരിക്ക് നല്ലൊരു ഹൈവേയിലൂടെ 60 കിലോമീറ്റർ വേഗതയിൽ കാറിൽ സഞ്ചരിക്കുന്നതായേ തോന്നുകയുള്ളൂ. പാരമ്പര്യത്തിൽ ഇന്ത്യൻ റെയിൽവേ ചൈനയെക്കാളും ഒത്തിരി മുൻപിലാണ്. നമ്മുടെ ബോംബെയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള 1148 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ നമുക്കിന്നും 15 മണിക്കൂർ 48 മിനിറ്റ് വേണം. എന്നാൽ അതിനേക്കാൾ ദൂരത്തിൽ 175 കിലോമീറ്റർ കൂടുതലുള്ള ബീജിംഗ് ഷാങ്ഹായ് ദൂരം കടക്കാൻ ചൈനയ്ക്ക് 4.5 മണിക്കൂറോളം മതി. ജപ്പാന്റെ ഏറ്റവും വേഗത കൂടിയ ട്രെയിൻ ഓടുന്ന ഷിൻ ഒസാക്കോ ഹക്കാത്ത റൂട്ടിൽ ട്രെയിനിന്റെ സ്പീഡ് മണിക്കൂറിൽ 320 കിലോമീറ്റർ മാത്രമാണ്. ബുള്ളറ്റ് ട്രെയിനിന്റെ സ്റ്റേഷനുകൾ ലോകത്തിലെ ഏതൊരു എയർപോർട്ടിനേക്കാളും ഗംഭീരമായിട്ടാണ് ചൈന നിർമ്മിച്ചിരിക്കുന്നത്.
34.8 ബില്യൺ അമേരിക്കൻ ഡോളർ ചിലവിട്ട് നിർമ്മിച്ച ഈ വിസ്മയത്തിൽ ബീജിംഗിൽ നിന്നും ഷാങ്ഹായിലേക്ക് സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് 555 യുവാനാണ് കൊടുക്കേണ്ടത്. ബീജിംഗ് ഷാങ്ഹായ് ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിന് ചുറ്റുമായി താമസിക്കുന്ന ചൈനയുടെ മൊത്തം ജനസംഖ്യയുടെ നാലിലൊരു ഭാഗം ജനങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാണ് നൽകിയത്. ഇക്കാരണം കൊണ്ട് തന്നെ ഈ മഹത് ലക്ഷ്യത്തിനായി 1,30,000 വരുന്ന സാങ്കേതിക വിദഗ്ധരും തൊഴിലാളികളും അഹോരാത്രം കഷ്ടപ്പെട്ട് വൻമതിൽ പോലൊരു അത്ഭുതം സൃഷ്ടിച്ചു.